പോലെ ഇന്റർവ്യൂസിൽ വന്ന് ഞങ്ങളെ പറ്റിച്ചതാണ്. ഞങ്ങൾ വിചാരിച്ചു ഫുൾ കോമഡി ആയിരിക്കുന്നത്, നിങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹമായിരിക്കും സിനിമയിലെന്ന്. പക്ഷെ ഞങ്ങൾ കണ്ടത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. സോ ഫസ്റ്റ് നമ്മൾ ഓഡിയൻസിനോട് എന്താ പറയാനുള്ളത്?
നമ്മൾ തമ്മിൽ ശരിക്കും സ്നേഹമൊക്കെ തന്നെയാണ്.
ആ, ശരിക്കും സ്നേഹമുണ്ട് എന്ന്.
എല്ലാവർക്കും നമസ്കാരം. Hello hello, hi. വളരെയധികം സന്തോഷം. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ അവസാനമായിട്ട് ഇവിടെ വരുന്ന എൻ്റെ ബ്രദറിൻ്റെ ഒരു പടത്തിൻ്റെ ലോഞ്ചിനായിരുന്നു. കുറേ വർഷങ്ങൾക്ക് ശേഷം നിങ്ങളെല്ലാവരെയും കണ്ട പോലത്തെ ഒരു ഫീൽ. പക്ഷെ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എത്ര ബ്രേക്ക് എടുത്തിട്ട് വരുന്ന സമയത്തും I feel it. Thank you so much. നമ്മുടെ പടം കണ്ട് ഇത്രയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much. കാണാത്തവരെല്ലാവരും പോയി കാണുക. ഈ പറഞ്ഞ പോലെ it definitely satisfy you. Thank you, thank you. നന്ദി, നന്ദി മാത്രമേ ഉള്ളൂ. Thank you so much.
നമസ്കാരം. ഭയങ്കര സന്തോഷമുണ്ട്. സിനിമ കണ്ടിട്ട് എല്ലാവരും നല്ല റെസ്പോൺസാണ്. എല്ലാവരും, നിങ്ങളെല്ലാവരും സിനിമ കണ്ടോ? അതിനിച്ചിരി സൗണ്ട് കുറവുണ്ട്.
കണ്ട് കണ്ടേ എന്ന് അവിടെ നിന്ന്.
അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും പോയി കാണുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പോയി കാണണം. ഞങ്ങളെല്ലാവരും ഹായ് ഹായ്, എല്ലാവർക്കും നമസ്കാരം. എന്തായാലും പോയി കാണുക. നിങ്ങളാരെയും നിരാശപ്പെടുത്തുന്ന ഒരു സിനിമയായിരിക്കില്ല. ഉറപ്പായിട്ടും സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ പറയുന്ന ഈ നിൽക്കുന്ന എല്ലാവരും തന്നെ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് ആ സിനിമയിലേക്ക്. എല്ലാ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇവിടെ എല്ലാവരും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട് ഒരുപാട്. ഇവർക്ക് എല്ലാവർക്കും ഭയങ്കര കയ്യടിയായിരുന്നു തിയേറ്ററിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ nasriya ഓഫ് കോഴ്സ് നമ്മുടെ നായിക, പിന്നെ അസ്മയായിട്ട് അഭിനയിച്ച പൂജയുണ്ട്, സുനുവായിട്ട് അഭിനയിച്ച നമ്മുടെ
അഖില.
സോറി അഖിലുണ്ട്,
മനഃപൂർവ്വമാണോ അതൊക്കെ? ചെറുതായിട്ട് ചെറുതായിട്ടല്ലേ കേട്ടാ.
പിന്നെ നമ്മുടെ മെറിനുണ്ട്, സ്റ്റെഫിയായിട്ട് അഭിനയിച്ച മെറിനുണ്ട്. ഞാൻ വന്നപ്പോൾ ഇവിടെ കണ്ടില്ലായിരുന്നല്ലോ, പെട്ടെന്ന് എവിടെ നിന്ന്.
ഇവിടെ ഉണ്ടായിരുന്നു.
പിന്നെ ഡയാനയുണ്ട്, ഇതാ നമ്മുടെ നസ്രിയയുടെ മോളായിട്ട് അഭിനയിച്ച നമ്മുടെ മാളൂട്ടിയുണ്ട്, സിദ്ധു ചേട്ടനുണ്ട്, പിന്നെ പ്രൊഡ്യൂസർ അനൂപ് സാറുണ്ട്, കോ പ്രൊഡ്യൂസർ AB Anoop സാറുണ്ട്.
മാളൂട്ടിയുണ്ട്. മാളൂട്ടി.
അപ്പോൾ എല്ലാവരും അവരുടേതായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഈ സിനിമയിൽ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതിൻ്റെ ഡയറക്ടർ ആണെങ്കിലും റൈറ്റേഴ്സ് ആണെങ്കിലും സിനിമാറ്റോഗ്രാഫേഴ്സ്, മ്യൂസിക് എല്ലാവരും അതിൻ്റേതായ രീതിയിൽ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. ഒരു വലിയ ടീം വർക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് thank you. സിനിമയുടെ പ്രൊമോഷൻസ് മുതലേ ഇതിൻ്റെ ഇൻ്റർവ്യൂസിന് മുതലേ നിങ്ങളുടെ എല്ലാവരും ഭയങ്കരമായിട്ടുള്ള ഒരു സപ്പോർട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സിനിമ ഇത്രയും വലിയ വിജയമാക്കി മാറ്റിയ നിങ്ങൾക്ക് എല്ലാവർക്കും, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. Thank you so much.
ബേസിലേട്ടൻ എന്താ ഇത്ര സീരിയസ് ആയി? ഭയങ്കര ഒരു വമ്പൻ ചിരിപ്പടക്കമായിട്ടാണ് നമ്മളെ കൂടെ വന്നത്. സിദ്ധു ചേട്ടാ, ഹാപ്പി അല്ലേ?
Very much, very much.
ഞങ്ങൾക്ക് കേൾക്കേണ്ടത് ഡയലോഗാണ്.
അത് ഒരു പ്രാവശ്യം മൊത്തം പറഞ്ഞു കഴിഞ്ഞില്ലേ?
വേണോ? അതാ ഇവിടുത്തെ ഓഡിയൻസ് വന്നു. എന്നാൽ ഒരിക്കൽ കൂടെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്.
It's not according to plan, man. So അതന്നെ, ഞങ്ങളുടെ പ്ലാൻ വർക്കായി.
ആ പ്ലാൻ വർക്കായി.
സത്യത്തിൽ പ്ലാൻ വർക്കായി. പടം നല്ല
എന്റെ കുഴപ്പമില്ല, ഇവിടുത്തെ പ്ലംബിംഗ് ശരിയല്ലാത്ത എന്റെ കുഴപ്പമില്ല.
അതെ.
അതെ, അപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റിംഗ് തന്നെയാണ്. ബേസിൽ പറഞ്ഞ പോലെ നല്ല അടിപൊളി ഒരു സ്ക്രിപ്റ്റിങ്ങും മിസ്റ്ററി ആയിട്ടുള്ളൊരു ത്രില്ലർ പടമാണ്. ഇതേ നോക്കി പോരെ, കിട്ടിയോ? സോ അതെ, അപ്പളേ വിളിച്ചാൽ മതിയായിരുന്നു. അല്ല, അപ്പൊ വിളിച്ചില്ലല്ലോ. എനിവേസ്, അല്ല, കാണാത്തവരുണ്ടെങ്കിൽ പടം കാണും, എല്ലാവരും എൻജോയ് ചെയ്യും. Thank you, thank you.